എണീക്ക് മോളെ, മുത്തശ്ശിയുടെ പൊന്നുമോളെ എണീക്ക്. നിന്റെ ഈ കിടപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സാരമില്ല മുത്തശ്ശി, അവൾ കുറച്ച് കഴിഞ്ഞാൽ എഴുന്നേൽക്കുമായിരിക്കും.
എത്ര നേരമായി ഞാൻ അവളെ വിളിച്ചോണ്ടിരിക്കുന്നു. ഈ കൈകളിലേക്കാ അവളെ പെറ്റിട്ടത്. എന്റെ മോളെ മുഖം പോലും അവക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോ പ്രിയ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോക്ക് ഈ ഗതി വരില്ലായിരുന്നു. ഡോക്ടറോട് പറ എന്റെ മോക്ക് വല്ല മരുന്ന് കൊടുക്കാൻ.
ഞങ്ങൾ കുറേ നേരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് മുത്തശ്ശി. അവളുടെ ബോധം തിരിച്ചു കിട്ടാൻ കുറച്ച് സമയം കൂടി എടുക്കും. അത് തിരിച്ചു കിട്ടിയാലേ അവൾ റെസ്പോണ്ട് ചെയ്താലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ചെയ്യാൻ പറ്റൂ.
എത്ര നേരം ഇനിയും കഴിയണോ അതിന്?
ചിലപ്പോൾ ഒരു ദിവസം, ചിലപ്പോൾ ഇനിയും രണ്ട് ദിവസം.
ഇനിയും രണ്ടു ദിവസം.
ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല മുത്തശ്ശി. ഇനി ദൈവത്തിന്റെ വല്ല അത്ഭുതങ്ങളും സംഭവിക്കണം, എന്നാലേ നിങ്ങളെ പാറുക്കുട്ടി റിക്കവർ ആവും.
മാഡം, ഇതൊന്നും ഇവരോട് പറയണ്ട. ഇപ്പോ പ്രഷർ കൂടി ഇവിടെ അഡ്മിറ്റ് ആക്കിയ ആളാ ഇവര്.
ആണോ? ഞാൻ സത്യം പറഞ്ഞേ ഉള്ളൂ. മുത്തശ്ശി അമ്പലത്തിൽ പോയി നല്ലോണം പ്രാർത്ഥിക്ക്.
ദൈവത്തിനെ കാണാൻ അമ്പലത്തിൽ പോണ്ട മോളെ, ഇവിടെ തന്നെ പ്രാർത്ഥിച്ചാ മതി. എവിടെ മനുഷ്യന്റെ ദുഃഖമുണ്ടോ അവിടെ ദൈവം ഉണ്ടാവും. എന്റെ മോക്ക് ഇത്രയും നേരമായിട്ട് ബോധം വന്നിട്ടില്ല. എനിക്കതിനേക്കാൾ സങ്കടം ഇവളുടെ അച്ഛന് ഇവളെ കാണാൻ തോന്നുന്നില്ലല്ലോ.
ചില മനുഷ്യർ അങ്ങനെയാണ് മുത്തശ്ശി. എൻ്റെ അച്ഛൻ ഇങ്ങനെയായിരുന്നു. എൻ്റെ അമ്മയാ എന്നെ ഒറ്റയ്ക്ക് നോക്കി ഇത്ര വരെ ആക്കിയത്. അവർക്കൊന്നും മനുഷ്യത്വം ഉണ്ടാവില്ല.
സുഭദ്രാമേ, നമുക്ക് പുറത്ത് നിൽക്കാം. ഒരുപാട് നേരമായില്ലേ ഇവിടെ. നിങ്ങളൊരു ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല ജബ്ബാറെ, എന്റെ കുട്ടി എണീക്കാതെ എനിക്ക് ഒരു ഭക്ഷണം പോവൂല.
നിങ്ങൾ അവിടെ അഡ്മിറ്റ് ആയ ആളല്ലേ, ഇവിടെ വന്നിങ്ങനെ കരഞ്ഞ കൂടുതൽ കൂടുള്ളൂ പ്രഷർ.
ഇതിന്റെ പുറത്തിറങ്ങിയാൽ എനിക്ക് പ്രഷർ കൂടുക. ഓളടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്.
മുത്തശ്ശി, അങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ട്. നിങ്ങളിവിടെ ഇങ്ങനെ നിന്നാൽ കുട്ടിക്ക് അത് ഡിസ്റ്റർബ് ആവുള്ളൂ. പിന്നെ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പുറത്തു പോകും.
കുറച്ചു നേരം കൂടി നിന്നോട്ടെ മോളെ, ഞാൻ ഒരിക്കൽ കൂടി ഓളൊന്ന് വിളിച്ചോട്ടെ.
ഒരു പ്രാവശ്യം കൂടി, എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങണം കേട്ടോ.
ഇറങ്ങാം. പാറു, മുത്തശ്ശിയാ വിളിക്കണേ, എണീക്ക്.
അമ്മേ,
ഞാൻ പോവൂല.
സിസ്റ്റർ, വർത്താനം പറഞ്ഞു. മുത്തശ്ശി ഇപ്പൊ വരാം, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഇപ്പൊ വരാം. ആ മോളെ, നീ പോയി നോക്ക്. എടാ ജബ്ബാറെ, എന്റെ മോള് വർത്താനം പറഞ്ഞ കേട്ടില്ലേ?
ഞാൻ പറഞ്ഞില്ലേ അവള് തിരിച്ചു വരുന്ന്. എനിക്ക് സന്തോഷായി.
എനിക്കും.
ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? ഉമ്മ പോയിട്ടെന്തായി? പോയിട്ട് എന്താവൻ, ആ രേവതി വരച്ച വരെ തന്നെ അവൻ നിന്നു. അപ്പൊ പാറുക്കുട്ടീന്റെ അച്ഛൻ വരൂലെന്ന് പറഞ്ഞോ? എന്റെ പൊന്നെ പാത്തു, അവനൊന്നും അച്ഛനല്ല. അച്ഛനായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് വയ്യാന്ന് കേട്ടാ അപ്പ അവിടെ നിക്കോ. അന്നെ കാണാതായ മുതൽ അന്റെ അപ്പ അവിടെ കിടന്ന് കരയായിരുന്നു. ഓരോ മുന്നിലൊക്കെ ധൈര്യം സംഭരിച്ച് ഈ വീട്ടിലിരുന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു അങ്ങേര്. ഇപ്പൊ കണ്ടില്ലേ പാറുക്കുട്ടീന്റെ അച്ഛൻ, അവള് അവളവിടെ ജീവിക്കോ മരിക്കോ എന്ന് വരെ അറിയാത്ത കോലത്ത് നിൽക്കുമ്പോ ഒന്ന് വന്ന് കാണാൻ പോലും അവന് മനസ്സ് വരുന്നില്ല. പ്രിയ എന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും അവൻ ഇങ്ങനെ ആവില്ലായിരുന്നു. പോവാത്തെ നല്ലത് ഉമ്മച്ചി. ഓക്ക് ഓക്കോൾ അച്ഛനെ വലിയ പേടിയാ.
അന്ന് അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് എന്നോട് സങ്കടപ്പെട്ട് കരഞ്ഞിരുന്നു. കരയൂലേ, ഇങ്ങനത്തെ അച്ഛന്മാർ വരുന്നത് മക്കൾക്ക് പേടി തന്നെയല്ലേ. ഇനി അവൾ തിരിച്ചു വന്നാലും അവളെ അയാളും കൂടി ഉപദ്രവിക്കുള്ളൂ. ആ രേവതി അതിന് കൂട്ടു നിൽക്കുകയും ചെയ്യും. അവളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ? പഠിച്ചോനോക്ക് കൊടുക്കാതെ വിടൂല മോളെ. പാവം അമ്മച്ചിയോളെ കാര്യം. ഞാൻ വരട്ടെ ഹോസ്പിറ്റലിലേക്ക്. ഇപ്പൊ പോവാനായിട്ടില്ല പാത്തു, ഉപ്പച്ചി വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോവാ. ഓർക്ക് സ്വന്തം എന്ന് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. സുഭദ്രാമ്മയ്ക്കിപ്പോ വയ്യല്ലോ. ഇത്ര നേരമായിട്ട് കണ്ണ് തുറന്നില്ലല്ലോ. ഇല്ല പാത്തു, ഈ നല്ലോണം ദുവാ ചെയ്, ഓളൊന്ന് കണ്ണ് തുറക്കാൻ. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ റബ്ബേ, ഓക്കൊന്ന് ബോധം വന്നാ മതിയായിരുന്നു. ഡോക്ടർ,
എന്താ ട്രീസ, നല്ല സന്തോഷത്തിലാണല്ലോ?
നമ്മുടെ ട്വൽവ് ബി ഇല്ലേ, അതിലെ പേഷ്യന്റിന് അവർക്ക് ബോധം വന്നു.
ആണോ? കണ്ണു തുറന്നോ?
കണ്ണു തുറന്നില്ല, പക്ഷേ രണ്ടു മൂന്ന് വാക്കാ കുട്ടി പറഞ്ഞു, അമ്മ പോവല്ലേ അങ്ങനെയൊക്കെ.
ആണോ? ഒരു മെഡിക്കൽ മിറാക്കിൾ ആണല്ലോ അത്. ആ കുട്ടിയുടെ ബന്ധുക്കൾ ആരെയും വന്നോ?
ആ കുട്ടിയുടെ ഒരു മുത്തശ്ശി വന്നു. അവർ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാ അവള് സംസാരിച്ചത്. കണ്ണു തുറന്നിട്ടില്ല, നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ സാർ?
ട്രീസ നടന്നോളൂ, ഞാനിപ്പോ വരാം. ഞാനൊരു മെഡിസിൻ എടുത്തിട്ട് വരാം. അവക്കത് കൊടുത്താ പെട്ടെന്ന് ബോധം വരും.
ആ സാർ, വേഗം വരൂ.
ട്രീസ നടക്കൂ, ഞാനങ്ങ് വന്നേക്കാം.
Okay sir.
Ajaya,
ആ ഗോപാലേട്ടനാ.
അജയ, നിന്നെ നമ്മളെ പ്രസിഡന്റ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെയോ?
ആ റെസിഡൻസിന്റെ പൈസ ഈ മാസത്തെ നിങ്ങൾ തന്നിട്ടില്ല.
എന്ത് പൈസ?
അത് രേവതി, നമ്മളെ റെസിഡൻസിന്റെ പൈസയില്ലേ, അത് കൊടുത്തിട്ടില്ലെന്ന് പ്രസിഡന്റ് കാണാൻ പറഞ്ഞ കാര്യ പറയുന്നേ.
മാസം മാസം വന്ന് ഇവിടുന്ന് പൈസ വാങ്ങാൻ നിങ്ങൾക്ക് വലിയ ശുഷ്കാന്തിയാണല്ലോ.
അതെന്താ രേവതി നീ അങ്ങനെ പറയുന്നേ?
അജയേട്ടൊന്ന് മാറിക്കേ. നിങ്ങൾക്ക് പൈസ വാങ്ങാൻ വലിയ ശുഷ്കാന്തിയാ. ഇവിടുത്തെ എന്ത് കാര്യം നിങ്ങൾ ചെയ്തെന്ന്? ആ വേസ്റ്റ് കൊണ്ടാവാൻ നിങ്ങൾ ആളെ വിട്ടോ?
പ്ലാസ്റ്റിക്കിന്റെ കവർ അധികം ഉപയോഗിക്കരുതെന്നാണ് റെസിഡൻസിന്റെ തീരുമാനം.
പിന്നെ പ്ലാസ്റ്റിക് ആവശ്യമുള്ള സമയത്ത് പ്ലാസ്റ്റിക് വേണ്ടേ?
രേവതി, നിന്നോട് തർക്കിക്കാൻ ഞാൻ വന്നതല്ല. നീ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുമല്ല ഞാൻ വന്നത്. അജയൻ വന്നു എന്ന് പറഞ്ഞോണ്ടാ ഞാൻ വന്നത്. അല്ലെങ്കിൽ ഈ വഴി ഞാൻ വരില്ലായിരുന്നു.
നിങ്ങൾ വരണം, നിങ്ങളെ കാണാൻ തന്നെയാ ഇരിക്കുക. കുടുംബശ്രീയിലെ നിങ്ങളെ മോള് എന്നെ പറ്റി എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നേ?
നിങ്ങൾ പെണ്ണുങ്ങളുള്ളത് നിങ്ങൾ പെണ്ണുങ്ങളെ തീർക്ക. എന്നോട് നീ സംസാരിക്കല്ലേ രേവതി.
രേവതി, ഗോപാലേട്ടൻ നമുക്ക് പണ്ടേ അറിയുന്ന ആളല്ലേ?
നിങ്ങൾക്ക് എന്തറിയട്ടാ ചേട്ടാ, ഒരു ഗോപാലേട്ടൻ. ഇയാളെ റെസിഡൻസിന്റെ പേരും പറഞ്ഞ് കുറെ ആൾക്കാരുടെ നിന്ന് പൈസ മുക്കുന്ന പണിയാ.
എന്റെ ഈശ്വരാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പൈസക്ക് ഷോർട്ടേജ് വരുമ്പോ എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാ ഞാൻ റെസിഡൻസിന്റെ കാര്യങ്ങൾ നോക്കുന്നത്.
ഓ, നിങ്ങൾ പറയുന്ന കള്ളൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം എന്നല്ലേ?
എന്റെ രേവതി കൊച്ച്, നീ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ നിന്നെക്കൊണ്ട് ഒന്നിനും വന്നിട്ടില്ലല്ലോ. ഞാനിവിടെ പ്രസിഡന്റ് പറഞ്ഞിട്ടാ വന്നത്.
ഒരു കള്ള പ്രസിഡന്റ്. പാറുക്കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടിയപ്പോ നിങ്ങൾ എന്തായിരുന്നു ആഘോഷം? എന്റെ മോള് പാസ്സായപ്പോ നിങ്ങൾ എന്തെങ്കിലും ആഘോഷിച്ചോ?
അയ്യോ, പാസ്സായതിനൊക്കെ ആരെങ്കിലും ആഘോഷിക്കോ?
എന്റെ ഇവിടുന്ന് പൈസ വാങ്ങുന്നുണ്ടെങ്കിലേ എന്റെ മോള് പാസ്സായത് നിങ്ങൾ ആഘോഷിക്കണം. ഫ്ലെക്സ് ഒക്കെ തൂക്കി ഓ കവലയില് അവളെ വലിയ ആദരിക്കില്ലല്ലേ?
പാറുക്കുട്ടി പഠിച്ച സ്കോളർഷിപ്പ് കിട്ടിയാ പിന്നെ ഞങ്ങൾ നാട്ടുകാര് അതിനാദരിക്കണ്ടേ?
ആ അതന്നെ എനിക്ക് നിങ്ങളെ കണ്ടുകൂടാത്തെ.
എന്തിനാ ആ പാറുക്കുട്ടിയോട് നീ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നേ?
കണ്ടാ കണ്ടാ, അവളെ പറഞ്ഞപ്പോ ഇയാൾക്കൊക്കെ പൊള്ളുന്ന കണ്ട.
രേവതി, നീ ഉള്ളു പോ.
ഇയാളൊക്കെ പാറുക്കുട്ടിയുടെ സൈഡാ.
ഇപ്പോ അതിനെപ്പറ്റി സംസാരിക്കാനല്ലല്ലോ ഗോപാലേട്ട വന്നത്.
പിന്നെ റെസിഡൻസിന്റെ പേരും പറഞ്ഞ് പൈസ ഒന്നും ഇവിടുന്ന് കൊടുക്കാൻ നിൽക്കണ്ട. ഈ മാസം പൈസ കൊടുക്കൂലെന്നങ്ങ് പറഞ്ഞേക്ക്.
അത് ഞാൻ തീരുമാനിച്ചോളാം.
നിങ്ങൾ കുറെ തീരുമാനിക്കും. എന്റെ തീരുമാന ഇവിടെ വലുത്. അല്ലെങ്കിൽ അറിയാലോ.
ഞാൻ കൊടുക്കുന്നില്ല, നീ ഉള്ളിൽ പോയിക്കോ.
ആ, അങ്ങനെ വൈക്കുവാ. പിന്നെ നിങ്ങളോട് ഈ പൈസയുടെ പേരും പറഞ്ഞ് ഈ പരിസരത്ത് നിങ്ങൾ വന്നു പോരുത്.
ഇല്ല, ഇനി വരില്ല.
കള്ളക്കിളവൻ.
സോറി ഗോപാലേട്ട, അവൾ അങ്ങനെ ഒരു പ്രകൃത.
എന്റെ പൊന്നജയ, നീ ഇവളുടെ താളത്തിന് തുള്ളരുത്, നിന്റെ ജീവിതം നശിക്കുകയുള്ളൂ. പിന്നെ ഇന്ന് എന്റെ പേരക്കുട്ടിക്ക് പോളിയോ കൊടുക്കാൻ പോയപ്പോ ഹോസ്പിറ്റലിൽ ജബ്ബാറിനെ ഞാൻ കണ്ടിരുന്നു.
ജബ്ബാർക്ക് എന്താ അവിടെ?
നിനക്കറിയില്ലേ അജയ, നിന്റെ അമ്മയും കുട്ടിയൊക്കെ അവിടെ അഡ്മിറ്റ് അല്ലേ? പാറുക്കുട്ടിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. ഞാൻ പോയി കണ്ടിരുന്നു. എന്നോട് പറഞ്ഞിട്ടാ അന്ന് അവര് പാർക്ക് പോയത്. ഞാനതിവിടെ വന്ന് സുഭദ്രാമ്മയോട് പറഞ്ഞു ചെയ്തതാ. നിന്റെ ചോരയല്ലടാ അവള്.
ഗോപാലേട്ട അത്
എനിക്കറിയാം നിനക്ക് നിന്റെ ഭാര്യയെ പേടിയാണെന്ന്. ഇത് ഞാൻ പറയണ കേട്ടാ അവൾ എന്നെ കടിച്ചു കയറി തിന്നൊന്നും എനിക്കറിയാം. പക്ഷേ എനിക്ക് മനസ്സ് ഉറക്കണില്ല അത് പറയാനിട്ട്. നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ അവിടെ വരെ ഒന്ന് പോയി അവളെ കാണണം. അവള് പാവാടാ, നിന്നെ ഒരുപാട് ഇഷ്ടം അവക്ക്.
അവള് അവള് കാരണം എൻ്റെ പ്രിയ മരിച്ചത്
എന്ന് ആരെടാ പറഞ്ഞത്? അങ്ങനെ എത്ര ആൾക്കാർ മരിക്കുന്നുണ്ട്, അതിനാ കുഞ്ഞുങ്ങൾ എങ്ങനെ കാരണാവുക?
എനിക്ക് അവളെ കാണുമ്പോൾ എൻ്റെ പ്രിയയുടെ മുഖം ഓർമ്മ വരിക. അത് ആലോചിക്കുമ്പോൾ എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല.
എടാ, നിന്റെ ഭാര്യയോട് നിനക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നിന്റെ മോളോടും അത് നിനക്ക് കാണണം.
ഇല്ല ഗോപാലേട്ട, നിങ്ങൾ എത്ര പറഞ്ഞാലും എൻ്റെ മനസ്സ് മാറില്ല.
നീ നീ ഒരിക്കലും ഇത് എന്നോട് തിരുത്തി പറയുന്ന കാലം വരുവാ അജയ. പക്ഷേ അപ്പോഴേക്ക് ഒരുപാട് വൈകി കാണും. നീ എത്ര ഉപദ്രവിച്ചാലും നിന്റെ ഭാര്യ എത്ര ഉപദ്രവിച്ചാലും അവക്കൊന്നും പറ്റില്ല. അവള് ദൈവത്തിന്റെ കുട്ടിയാ. ദൈവം അവൾ ഒരിക്കലും കൈവിടില്ല. ഈ ഗ്രാമത്തിന് മുഴുവൻ അവളെ ഒരുപാട് ഇഷ്ടാ. പക്ഷേ സ്വന്തം ജനിപ്പിച്ച അച്ഛന് മാത്രം അവളെ ഇഷ്ടമല്ല. ദൈവത്തിന്റെ ഓരോ വികൃതികളെ. എന്നോട് മുഷിപ്പ് തോന്നണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അവള് തിരിച്ചു വരുവാടാ. ഈ വീട്ടിലേക്ക് തന്നെ അവള് വരും. എല്ലാരേക്കാൾ ഉയരത്തിൽ അവൾ എത്തും. നീ നോക്കിക്കോ. നിനക്ക് അവസാനം ഇത്തിരി വെള്ളം തരാൻ അവളെ കാണൂ.